നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് പഞ്ചാബിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. എന്നാൽ കാലാവധി പൂർത്തിയാക്കാൻ ഭാഗവന്ത് സിംഗ് മാനിനെ സമ്മതിക്കില്ല എന്ന് ഉറപ്പിക്കുകയാണ് ആം ആദ്മി നേതൃത്വം. ആം ആദ്മിയിൽ പൊട്ടിത്തെറി അതിരൂക്ഷമാകുമ്പോൾ കോൺഗ്രസിന് വലിയ തിരിച്ചുവരവിനുള്ള സാധ്യതയാണ് കാണുന്നത്. മന്ത്രിസഭ കുലുങ്ങുന്നു. മന്ത്രിസഭയുടെ കാലാവധി അവസാനിക്കാൻ ഇനി രണ്ട് കൊല്ലം ബാക്കി നിൽക്കെയാണ് പ്രശ്നങ്ങൾ അതിതീവ്രമാവുന്നത്. ഡൽഹിയിൽ ഭരണം നഷ്ടപ്പെട്ട കെജ്രിവാളും സംഘവും പഞ്ചാബിൽ കേന്ദ്രീകരിക്കാൻ തുടങ്ങിയതോടെയാണ് ഭാഗവന്ത് സിംഗിന് തലവേദനയായിരിക്കുന്നത്. നിലവിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്നുവെങ്കിലും ഭരണകാര്യങ്ങളിൽ കൂടുതലായി കെജ്രിവാൾ ഉൾപ്പെടെയുള്ളവർ കൈകടത്തുന്നു എന്നത് ഒരു പരാതിയായി തന്നെയാണ് ഭാഗവന്ത് സിംഗ് മാൻ പല നേതാക്കളോടും പറഞ്ഞിരിക്കുന്നത്. ആം ആദ്മിയിൽ പല ഗ്രൂപ്പുകൾ ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി രണ്ട് സീറ്റുമായാണ് ആം ആദ്മി പാർട്ടി അധികാരത്തിലേക്ക് കയറിയത്. കോൺഗ്രസിന്റെ ഭരണം തകിടം മറിച്ചുകൊണ്ടുള്ള, കോൺഗ്രസിനെ ചീട്ടുകൊട്ടാരമാക്കിക്കൊണ്ടുള്ള മുന്നേറ്റമായിരുന്നു എങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കോൺഗ്രസ് തിരിച്ചടിക്കുകയാണ് ചെയ്തത്. പതിമൂന്നിൽ ഏഴ് സീറ്റും കോൺഗ്രസ് വിജയിച്ചെടുത്തു. വോട്ട് ഷെയറിലും കോൺഗ്രസിന് കാര്യമായ കുറവുണ്ടായില്ല. ആം ആദ്മി പാർട്ടി സൗഹൃദ മത്സരമാണ് കോൺഗ്രസുമായി നടത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുമായി രഹസ്യ ബാന്ധവം ഉടലെടുത്തിരുന്നു എന്നുള്ളത് വളരെ വ്യക്തം. വർഷങ്ങളായി ബി ജെ പിയുമായി സഖ്യം ചേർന്നിരുന്ന ശിരോമണി അകാലിദൾ അവർ കോൺഗ്രസിനോട് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് നേതൃത്വവുമായി എല്ലാ തരത്തിലും സൗഹൃദം ഉണ്ടാക്കിയെടുക്കാനാണ് അവർ ശ്രമിക്കുന്നത്. നിലവിൽ കർഷക പ്രക്ഷോഭ സമരം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പഞ്ചാബിൽ വീണ്ടും വീണ്ടും ആളിക്കത്തുകയാണ്. നമുക്കറിയാം, ബി ജെ പിയുമായുള്ള പിന്തുണ പിൻവലിച്ചതിന് പ്രധാന കാരണമായത് കർഷക പ്രക്ഷോഭം വിവാദ ബില്ലുമായിരുന്നു. അത് നരേന്ദ്രമോദിക്ക് പിൻവലിക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ അത് വീണ്ടും കൊണ്ടുവരും എന്ന് ബി ജെ പിയിലെ ചില നേതാക്കൾ ഗീർവാണമടിച്ചു. എന്നിട്ട് ബി ജെ പി നേതൃത്വത്തിന് ഇന്നേ വരെ ധൈര്യപൂർവ്വം അത് തിരികെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസ്സാണ് നയിക്കുന്നതെങ്കിൽ കർഷക പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു തീരുമാനമെടുക്കാൻ ഇനിയും കഴിയും എന്നുള്ള കാര്യം അവർ ഉറപ്പിച്ച് പറയുകയാണ്. ബാദൽ കുടുംബം അടിമുടി കൈയടക്കി വെച്ചിരുന്ന ശിരോമണി അകാലിദൾ ഇപ്പോൾ ജനകീയമാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പഞ്ചാബിൽ എങ്ങനെയാണോ ബി ജെ പിയുമായി രഹസ്യ ബാന്ധവം ആം ആദ്മി ഉണ്ടാക്കി കോൺഗ്രസിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്, അതിനെ തടയിടാനാണ് ശിരോമണി അകാലിദൾ ശ്രമിക്കുന്നത്. പഞ്ചാബിൽ ചതുഷ്കോണ മത്സരമാണ് പല ലോക്സഭാ മണ്ഡലങ്ങളിലും നിയമസഭാ മണ്ഡലങ്ങളിലും കാണുന്നത്. അതിന് പുതിയ ഒരു ദിശാബോധം നൽകുകയാണ് ഈ സഖ്യത്തിലൂടെ.